ഡോക്ടർ നെടുമുടി ഹരികുമാറിൻ്റെ എൻ്റെ കൗമാര കഥകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ആലപ്പുഴ സൗഹൃദവേദിയും പഴവീട് വിജ്ഞാനപ്രദായിനി ഗ്രന്ഥശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പുസ്തക പ്രകാശന പരിപാടി സംഘടിപ്പിച്ചത്. ചലച്ചിത്ര പ്രവർത്തകൻ രഞ്ജി പണിക്കർ പുസ്തക പ്രകാശനം നടത്തി. പ്രൊഫസർ ആർ രാജരാജവർമ്മ അധ്യക്ഷനായ സമ്മേളനത്തിൽ ഡോക്ടർ എസ് അജയകുമാർ പുസ്തക പരിചയം നടത്തി. വയലാർ ഗോപകുമാർ, ഡോക്ടർ അമൃത, അലിയാർ എം മാക്കീൽ, സതീഷ് ആലപ്പുഴ, ബി ജോസുകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. കഥാകൃത്ത് നെടുമുടി ഹരികുമാർ നന്ദിയും പറഞ്ഞു.
എനിക്ക് തോന്നുന്നു, ഞാൻ പുറകോട്ട് നോക്കിയാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പഴക്കമുള്ള, ഏറ്റവും പ്രായം ചെന്ന സൗഹൃദം ഹരികുമാറായിരിക്കും. എനിക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് തോന്നുന്നു 3 വയസ്സിൽ 4 വയസ്സിൽ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം ആരംഭിക്കുകയാണ്. എൻ്റെ അച്ഛൻ നെടുമുടി കൊട്ടാരം സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു. അമ്മ തിരുവമ്പാടി സ്കൂളിൽ വർമ്മ സാറ് പറഞ്ഞ പോലെ ടീച്ചറായിരുന്നു. കൊട്ടാരം സ്കൂളിലെ അധ്യാപികയായിരുന്നു ഹരികുമാറിൻ്റെ അമ്മ. എൻ്റെ അച്ഛൻ്റെ പ്രിയ സുഹൃത്തായിരുന്നു ചങ്ങങ്കരി സുകുമാരപ്പണിക്കർ സാർ. അപ്പോൾ ആ കാലത്ത് കൊട്ടാരം അമ്പലത്തിലെ ഉത്സവത്തിന് ഞങ്ങൾ കുട്ടികളെ ചേർത്ത് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും കൊണ്ടുപോകുമ്പോൾ എടത്താവളം ഹരികുമാറിൻ്റെ വീടാണ്, അത്താഴവും അവിടെയാണ്. അച്ഛനും സുകുമാരപ്പണിക്കർ സാറും ഒക്കെ കഥകളി കാണാൻ പോകുമ്പോൾ ഞങ്ങൾ കുട്ടികൾ ഹരിയുടെ വീട്ടിലാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ എത്ര പഴക്കമുള്ളൊരു സൗഹൃദമാണ് എന്ന് നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇവിടെ വരാൻ എനിക്ക് ആ ധൈര്യമൊന്നുമില്ല.